ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് August മാസഫലം ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് August മാസം എങ്ങനെയാകും. അപ്പം നമുക്ക് ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ഫലം അറിയുന്നതിന് മുമ്പ് ആദ്യം നമുക്കായി ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഗ്രഹസ്ഥിതി, August മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ലഗ് ജന്മ ലഗ്ന രാശാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ഏഴില് സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ സൂര്യൻ August പതിനേഴിന് അഷ്ടമത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നു. ചൊവ്വ കർമ്മസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ബുധനാണെങ്കിൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ August ഇരുപത്തി ഒന്നിന് ഏഴിൽ നിന്നും എട്ടിലേക്ക് രാശി മാറുന്നു. ശനിയാണെങ്കിൽ നാലില് വക്രസഞ്ചാരത്തിലാണ്. രാഹു മൂന്നിലും കേതു ഒൻപതിലും സ്ഥിതി തുടരുന്നു. ഇതാണ് ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും August മാസത്തിലെ ഗ്രഹസ്ഥിതി. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ആദ്യം നമുക്ക് ഇവരുടെ ആരോഗ്യസ്ഥിതി August മാസത്തിൽ എങ്ങനെയാകും നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ഗുരു ശുക്രൻ ജന്മരാശാധിപൻ ഏഴിൽ നിൽക്കുന്നു, ശുക്രനും ഏഴിൽ നിൽക്കുന്നു. ആ ഗുരു ശുക്രന്മാര് ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം നല്ല ആരോഗ്യസ്ഥിതി, രാശ്യാധിപൻ രാശിയിൽ തന്നെ ദൃഷ്ടി, നല്ല ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ ഉള്ള സമയമാണ്. ആരോഗ്യസ്ഥിതിയൊക്കെ ഉണ്ടാകുന്ന സമയം, നല്ല ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന സമയമാണ്. അപ്പൊ നാലിൽ ശനി വക്രസ്ഥിതിയിലാണ്. അപ്പൊ നാലില് ശനി നിൽക്കുമ്പോൾ പൊതുവെ ഒരു കണ്ടകശനി സമയമാണ്. നമുക്ക് മാനസികമായ ഒരു പിരിമുറുക്കമൊക്കെ കുറയും. പക്ഷെ നാല് നിൽക്കുന്ന ശനി വക്രത്തിലാകുന്നത് കൊണ്ട് മാനസികമായിട്ടുള്ള പിരിമുറുക്കം കുറയും. മനസ്സിൽ മാനസികമായിട്ടൊരു സമാധാനം ഉണ്ടാകും. സുഖം സന്തോഷമൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. അതേസമയം ആഹാരത്തിൽ ശ്രദ്ധിക്കണം. ചിലർക്ക് ഡെന്റൽ പ്രോബ്ലത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. കാരണം അവരുടെ അഷ്ടമത്തിൽ ആ ബുധന്റെ ഒരു സഞ്ചാരം വരുന്നുണ്ട്. അതുപോലെ ജീവിത പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നം ഈ സമയത്തുണ്ടാകാം. അതുപോലെ സൂര്യനും അഷ്ടമത്തിൽ August പതിനാറ് വരെ അഷ്ടമത്തിൽ നിൽക്കുകയാണ്. അപ്പൊ പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. അതുപോലെ ദൂരയാത്രകളിലും ഈ കൂറുകാരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇനി നമുക്ക് ഇവരുടെ തൊഴിൽ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള budhan ആ budhan അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ കർമ്മസ്ഥാനത്ത് ചൊവ്വയുടെ സ്ഥിതിയുണ്ട്. അപ്പൊ കർമ്മസ്ഥാനത്ത് ചൊവ്വയുടെ സ്ഥിതി നല്ലതാണ്. കാരണം ചൊവ്വ പത്തിലൊക്കെ നിൽക്കുന്നത് ദിഗ്ബലമുണ്ട്. അപ്പോ അത് ഈ കർമ്മകാരകനായിട്ടുള്ള ശനിയാണെങ്കിൽ നാലില് വക്രത്തിൽ സഞ്ചരിക്കുന്നു. ആ വക്രശനി പത്തില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്, കുജനെ ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പൊ തൊഴിലിടത്ത് തൊഴിലിൽ ചെറിയ മാറ്റങ്ങളുണ്ടാകും. ചിലർക്ക് ഉയർന്ന അധികാരത്തിന് സാധ്യതയുണ്ട്. തൊഴിലില് പ്രതീക്ഷിക്കുന്ന രീതിയിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മാറ്റം, കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് തൊഴിലിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിടത്ത് അംഗീകാരം ഉണ്ടാകും. അതുപോലെ ബുദ്ധിശക്തി, അതുപോലെ തൊഴിൽ വൈദഗ്ധ്യം, ഇവയൊക്കെ കൊണ്ട് ആ തൊഴിലിൽ അവർക്ക് പ്രത്യേകിച്ച് അവരുടെ പ്രശ്നങ്ങൾ തൊഴിലിടത്ത് പരിഹരിക്കുക. അപ്പൊ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വന്നാൽ തന്നെയും അവരുടെ ആ ഒരു ആ ബുദ്ധിശക്തി, അവരുടെ കഴിവ്, അവരുടെ സ്കില്ല്, ഇതൊക്കെ ഉപയോഗിച്ച് ആ പ്രശ്നങ്ങൾ അവർക്ക് പരിഹരിക്കാനാകും. അതുപോലെ തന്നെ പൊതുവെ തൊഴിലിടത്തൊക്കെ ഉത്തരവാദിത്വം കൂടുമെങ്കിലും തൊഴിലിടത്ത് മാനസികമായിട്ട് ഒരു പിരിമുറുക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലിടത്ത് ചിലപ്പോ പ്രത്യേകിച്ച് ഈ വക്രശനിയൊക്കെ ആ പത്തി നിൽക്കുന്ന ആ ചൊവ്വയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതേസമയം ചില മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഇപ്പോ ഈ റിസർച്ച് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇൻഷുറൻസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ആഡിറ്റിംഗ്, അതുപോലെ അക്കൗണ്ടിങ്, ഇത്തരം ഇത്യാദി മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിലിൽ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇത്തരം മേഖലകളിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പ്രാരംഭഘട്ടത്തിൽ അല്പ തടസ്സം വന്നാൽ തന്നെയും തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ പ്രത്യേകിച്ച് ഈ യൂണിഫോം റിലേറ്റഡ് ആയിട്ടുള്ള ഈ വർക്കൊക്കെ ചെയ്യുന്നവർക്ക്, ഇപ്പോൾ പോലീസ് ഫോഴ്സിലോ ഡിഫൻസ് ഫോഴ്സിലോ ഫയർ ഫോഴ്സിലോ ഇത്യാ അതുപോലെ ഇലക്ട്രിസിറ്റി പോലെയുള്ള മേഖലകളിലൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ആ പത്തിലെ ചൊവ്വ കൊണ്ട് ഉണ്ടാകുന്നത്. ഇപ്പൊ പൊതുവെ നമുക്ക് അതേസമയം നമ്മൾ ഈ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നിലവിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറുന്നതിനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ ധനു രാശിയിൽപ്പെടുന്ന ധനു ലഗ്നത്തിൽപ്പെടുന്ന അവരുടെ അത്തരത്തിലുള്ളവരുടെ ബിസിനസിന്റെ അവസ്ഥയെ നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് കാരകൻ ബുധനാണ്. ആ budhan അഷ്ടമത്തിലാണ്. എങ്കിലും ഏഴില് ഗുരുവും ശുക്രനും ഒക്കെ നിൽക്കുന്ന സമയമാണ്. പതിനൊന്നില് ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ള സമയമാണ്. അപ്പൊ പതിനൊന്നില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, ബിസിന ഏഴില് ഗുരുവിൻ്റെയും ശുക്രൻ്റെയും സ്ഥിതിയുണ്ട്. ഇപ്പോൾ അഷ്ടമത്തില് budhan നിൽക്കുന്നു. അത് ആദ്യത്തെ പത്ത് ദിവസം ആ budhan വക്രത്തിൽ സഞ്ചരിക്കും. ഇപ്പൊ ബിസിനസ് ആക്ടിവിറ്റീസൊക്കെ പൊതുവെ കാര്യക്ഷമമാകും. എങ്കിലും ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ, എന്തെങ്കിലും ഡിസിഷൻ, പ്രധാനപ്പെട്ട എന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്നെങ്കിൽ കഴിവതും ആദ്യത്തെ പത്ത് ദിവസം എടുക്കാതിരിക്കുന്നത് നല്ലതാണ്. കാരണം ആ budhan വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. പൊതുവെ നമുക്ക് ലാഭവർദ്ധനമൊക്കെ ഉണ്ടാകും. കാരണം പതിനൊന്നിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇപ്പൊ ദീർഘകാല ലാഭം കിട്ടുന്ന പ്രവർത്തനങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അതിനു വേണ്ടുന്ന തന്ത്രങ്ങളൊക്കെ അവർക്ക് മെനയാം. പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. മാസാവസാനത്തോടെ ചിലർക്ക് ബിസിനസ്സിൽ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. budhan ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നുണ്ട് മാസ അവസാനം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലെ budhan, എട്ടിലെ budhan നിൽക്കുന്നത് ദോഷമല്ല. അവര് ഏറ്റെടുത്ത അല്ലെങ്കിൽ അവർ പഠിക്കുന്ന വിഷയത്തിലൊക്കെ ഡീപ്പ് നോളജ് കിട്ടുന്നതിന് അഷ്ടമത്തിലെ budhan സഹായകമാണ്. ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പത്തിൽ നിന്ന് അഷ്ടമത്തില് അഷ്ടമത്തില് അതുപോലെ നിൽക്കുന്നുണ്ട്. അതുപോലെ അഷ്ടമത്തില് ബുധനൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് ബുധനും രവിയൊക്കെ ആദ്യം അഷ്ടമത്തിലാണ്. അപ്പൊ ബുദ്ധിശക്തി, മെമ്മറി പവറൊക്കെ കൂടുന്ന സമയമാണ്. ഇപ്പൊ പഠന വിഷയത്തിലൊക്കെ ചില ആഴത്തിലൊക്കെ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂല സമയമാണ്. ഡീപ്പായിട്ടുള്ള നോളജ് കിട്ടാവുന്ന സമയമാണ്. പുത്തൻ വിഷയങ്ങൾ പഠിക്കുന്നവർക്ക് ആ വിഷയത്തിലൊക്കെ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പൊ കണ്ടകശനി സമയം കാലമാണ് അവർക്ക്. നാലില് ശനിയുണ്ട്. കണ്ടകശനി സമയമാണെങ്കിലും അവർക്ക് ആ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പൊ നാലിലെ ശനി വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ഗുണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് മാനസികമായിട്ട് സുഖാനുഭവം ഉണ്ടാകും. ഇപ്പം അതുപോലെ തന്നെ മൂന്നില് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെയുള്ള സമയമായതുകൊണ്ട് അത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ അപ്പിയർ ചെയ്യുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. ആദ്യ പകുതി ഭാഗ്യഭാവാധിപൻ അഷ്ടമത്തിലാണ്, സൂര്യൻ അഷ്ടമത്തിലാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏത് പഠന ഫീൽഡിലായാലും നമ്മുടെ വിജയത്തിന്റെ ആധാരം ഭാഗ്യമല്ല, നമ്മുടെ പ്രവർത്തനമായിരിക്കണം. പ്രത്യേകിച്ച് ഭാഗ്യം കൊണ്ടുള്ള ഒരു വിജയമല്ല, നമ്മുടെ വർക്കിനനുസരിച്ചുള്ള ഒരു വിജയമാണ് നമുക്ക് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ആദ്യ പകുതി ആ സൂര്യൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഹാർഡ് വർക്കൊക്കെ നടത്തിയാലേ നമുക്ക് കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകുകയുള്ളൂ. ഉന്നത പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രവി അതുപോലെ കേതു ഒക്കെ തന്നെ ഒൻപതില് അവസാനത്തെ പകുതി യോഗം വരുന്നുണ്ട്. അപ്പം അവർക്ക് ദൃഢനിശ്ചയമൊക്കെ ആവശ്യമാണ്. അതായത് നമ്മൾ വളരെ ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഉന്നത പഠനം നടത്തുന്നവർ, അതുപോലെ വിദേശത്ത് ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവരും എല്ലാം തന്നെ അത്തരത്തിലുള്ള ഒരു ഒരു ദൃഢനിശ്ചയം അവരുടെ ഭാഗത്തുണ്ടാകണം. പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടുന്ന സമയമാണ്. ഇനി നമുക്ക് ധനസ്ഥിതി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി നാലിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരുവുമായിട്ട്, അതായത് ധനകാരകനായിട്ടുള്ള ഗുരുവുമായിട്ട് ഏഴില് യോഗം ചെയ്ത് ഏഴിൽ നിന്നുകൊണ്ട് ജന്മരാശിയിലും പതിനൊന്നിലുമൊക്കെ അപ്പൊ ജന്മരാശിയിൽ ഗുരുദൃഷ്ടിയുണ്ട്, പതിനൊന്നില് ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പൊ പൊതുവെ സാമ്പത്തിക പുരോഗതി ഉണ്ടാകാവുന്ന സമയമാണ്. എങ്കിലും രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് സമ്പാദ്യത്തിൽ ഒരു കുറവ് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ രണ്ടാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക്, ഇപ്പൊ കുടുംബകാര്യത്തിലൊക്കെ കമ്മിറ്റ്മെന്റ് ഒക്കെ കൂടും. അപ്പൊ കുടുംബകാര്യങ്ങൾക്കൊക്കെ കമ്മിറ്റ്മെന്റ് ഒക്കെ കൂടുമ്പോൾ കുടുംബ ആവശ്യത്തിന് വേണ്ടിയൊക്കെയുള്ള പല കാര്യങ്ങൾക്ക് പണം ചെലവ് ചെയ്യേണ്ടുന്നൊരു സ്ഥിതിയൊക്കെ വരും. അത് മാത്രമല്ല, പതിനൊന്നാം ഭാവത്തില് ഈ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ ഗുരുവിൻ്റെ ദൃഷ്ടി. അതുപോലെ ഇച്ഛാപൂർത്തി സ്ഥാനാധിപനായിട്ടുള്ള ശുക്രൻ ഏഴ് നിൽക്കുന്നു. അപ്പൊ നമുക്ക് ദൂരയാത്രകൾക്ക്, അതുപോലെ ഷോപ്പിങ്ങിന്, അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങുന്നതിന് ഒക്കെ ഒരു താല്പര്യം ഉണ്ടാകും. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിവർത്തിക്കുന്നതിനൊരു ശ്രമം ഉണ്ടാകും. അങ്ങനെ ശ്രമം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കൈവശം വരുന്ന പണം ചെലവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ സമ്പാദ്യത്തെ കുറവാൻ കുറയ്ക്കാൻ പ്രേരിപ്പിക്കും. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. അവർക്ക് തടസ്സങ്ങളൊക്കെ മാറും. കാരണം ഗുരുവും ശുക്രനും ഒക്കെ ഏഴിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ചിലർക്ക് മാതൃബന്ധുക്കളിൽ നിന്നൊക്കെ വിവാഹ ആലോചനകൾ വരാൻ സാധ്യതയുണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഏഴിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ വിവാഹ നിശ്ചയത്തിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് ജീവിത പങ്കാളിയൊക്കെ തിരഞ്ഞെടുക്കുന്നതിലൊക്കെ ഒരു കെയർ നമ്മുടെ ഭാഗത്ത് വേണം. ചിലർക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്താനൊക്കെ ഒരു ചെറിയ ഡിലേ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. പ്രണയബന്ധമൊക്കെ സുഗമമാകും. സുഖസ്ഥാനാധിപനായിട്ടുള്ള ഗുരു ഏഴില്, നാലാം ഭാവത്തില് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ കമിതാക്കൾക്ക് ധൈര്യം കൂടുന്ന സമയമാണ്. ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്.
അപ്പൊ പൊതുവെ ആദ്യ പകുതി ആ ബുധന് സൂര്യനുമായിട്ടൊക്കെ യോഗമുണ്ട്. അപ്പൊ ദാമ്പത്യബന്ധം സന്തോഷകരമാകുമെങ്കിലും ചില ഈഗോ പ്രശ്നങ്ങൾ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ജന്മരാശിയിൽ കുജന്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. അത് ജന്മരാശിയിലൊക്കെ കുജന്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ അല്പം അഗ്രസീവ് മെന്റാലിറ്റി, അഗ്രസീവ് ആയിട്ടുള്ള ഒരു ബിഹേവിയറൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. അവിടെ ഒരു കെയർ വേണം. ചിലർക്ക് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ദമ്പതിമാർക്ക് ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്, ഷോപ്പിങ്ങിന് സാധ്യതയുണ്ട്. അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു താല്പര്യമൊക്കെ ചിലപ്പോൾ ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പൊ ദമ്പതിമാർക്കൊക്കെ ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ദാമ്പത്യ ബന്ധത്തിലുള്ള പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് ആ ആത്മീയ ചിന്ത കൂടുന്നത് വളരെ ഗുണം ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് കുടുംബജീവിതം വരാം. കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ പ്രശ്നങ്ങൾ കുറയുന്ന സമയമാണ്. കുടുംബ സുഖമൊക്കെ ഉണ്ടാകും. സുഖസ്ഥാനത്ത് ശനി നിൽക്കുന്നെങ്കിൽ ആ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കുടുംബത്തിൽ സുഖം, കുടുംബത്തിൽ സന്തോഷം ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. മാനസികമായിട്ടുള്ള ടെൻഷൻ, പെരുമുറുക്കം ഒക്കെ കുറയും. വീട്ടിൽ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ അനുകൂലമായ സമയമാണ്. ഭവനം മോടി പിടിപ്പിക്കുന്നതിനോ പുതിയ വാഹനങ്ങൾ വാ പുതിയ വാഹനമൊക്കെ വാങ്ങുന്നതിനോ ഭവനം വാങ്ങുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പൊ പൊതുവെ കുടുംബ ജീവിതം അനുകൂലമായിട്ടുള്ള സുഖകരമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും കാണുന്നത്. August മൂന്ന്, നാല്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, രണ്ട്, മുപ്പത്തി ഒന്ന് ഈ തീയതികൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂല ദിവസങ്ങൾ അല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഈ കൂറുകാർ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ, പുത്തൻ സ്റ്റാർട്ടപ്പുകൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞതെല്ലാം തന്നെ ധനു കൂറുകാരുടെയും ധനു ലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇത് ധനുക്കൂറുകാരുടെ ഫലം മാത്രമല്ല, ധനു ലഗ്നക്കാരുടെ ഫലവുമാണ്. അതായത് ഏത് നക്ഷത്രത്തിൽ പിറന്നവരായാലും അവർക്ക് ധനു ലഗ്നമാണ് വരുന്നതെങ്കിൽ അവരുടെ കൂറിൻ്റെ ഫലത്തിലെ ഈ ധനു ലഗ്നം അവരെ ബാധിക്കും. അതുകൊണ്ട് ഏത് കൂറുകാരായാലും അവർ ധനു ലഗ്നം വന്നിട്ടുണ്ടെങ്കിൽ ഈ ധനു ലഗ്ന ഫലം അവരുടെ കൂറിൻ്റെ ഫലത്തോടൊപ്പം ചേർത്ത് വായിക്കണം.
ഇനി ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ ധനുലഗ്നം വരുള്ളൂ. ഇപ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ചിലർക്ക് ധനുലഗ്നം വരാം. ലഗ്നവും കൂറും ഒരേ രാശിയാണ്. അതേസമയം മറ്റുള്ളവർക്ക് മറ്റ് പതിനൊന്ന് രാശികളിൽ എവിടെ വേണമെങ്കിലും ലഗ്നം വരാം. അപ്പോൾ ധനുക്കൂറും ധനുലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. മറിച്ച് ധനുക്കൂറിലെ നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശി, അതായത് ധനുലഗ്നമല്ലാതെ മറ്റേതെങ്കിലും രാശിയാണ് ലഗ്നമായിട്ട് വന്നിട്ടുള്ളതെങ്കിൽ അവർക്ക് ഫലത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അത് എത്രത്തോളം വ്യത്യാസം വരും എന്നറിയാൻ ഈ കൂറുകാര് ഏത് ലഗ്നത്തിലാണോ വന്നിരിക്കുന്നത് ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ ഈ കൂറിന്റെ ഫലത്തോടൊപ്പം ചേർത്ത് വായിക്കുക. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എങ്കിൽ മാത്രമേ നമുക്ക് ഈ കൂറിന്റെ ഫലവും ലഗ്നഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ മാത്രമേ നമുക്ക് ഒരു ഈ മാ August മാസത്തെ ഫലത്തിന്റെ ഒരു കൃത്യ ചിത്രം നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പൊ കൂറിന്റെ ഫലം വെച്ച് നോക്കുമ്പോൾ ചെറിയ ദോഷാനുഭവങ്ങൾ വരും. പക്ഷേ ഇഷ്ടലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ ആ ദോഷം മാറി നമുക്ക് ഗുണാനുഭവം വരും. അപ്പോൾ കൂറിന്റെ ഫലവും ഈ ലഗ്നഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കുക. മാത്രമല്ല കൂറിന്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത, കൂടുതൽ സൂക്ഷ്മത ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നഫലവും കൂടെ കേൾക്കാൻ ഈ കൂറുകാരെ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.